Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ട് ഗോളാണ് അഭിലാഷ് എഫ് സി കുപ്പൂത്ത് വാങ്ങിക്കൂട്ടിയത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒരു വാർത്ത. സത്യം പറഞ്ഞാൽ മണ്ണാർക്കാട് ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും സെമി ഫൈനൽ ഒരേ മാർജിനിൽ കെ എം ജി മാവൂരിനോട് ഒന്നേ നാലിന് തോൽക്കുകയായിരുന്നു. വിശ്വസിക്കാൻ കഴിയില്ല സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ വാണിയമ്പലത്തും ഇസാ ഗ്രൂപ്പിനോട് ഈ സെയിം ഗോൾ സ്കോറിന് അവർ തോൽക്കുകയായിരുന്നു, നാല് ഒന്ന് ഗോൾ സ്കോറിന്. മൂന്ന് ദിവസം കൊണ്ട് അവർ വാങ്ങിക്കൂട്ടിയത് പന്ത്രണ്ട് ഗോളാണ്, പന്ത്രണ്ട് ഗോള്. അവർ തിരിച്ചടിച്ചതാകട്ടെ ആകെ വെറും മൂന്ന് ഗോളുകൾ മാത്രം. സത്യം പറഞ്ഞാൽ ഈ സീസണിലെ ഏറ്റവും മികച്ച ഡിഫൻസുള്ള ഒരു ടീം കൂടിയിട്ടാണ് അഭിലാഷ് എഫ് സി കുപ്പൂത്ത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വാണിയമ്പലത്തെ കളിക്ക് കളിക്കിടയിൽ അവരുടെ മെയിൻ ഗോൾ കീപ്പറായ മുത്തുട്ടിക്ക് പരിക്ക് പറ്റി കയറിയിരുന്നു. അതിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളാണിതൊക്കെ. തീർച്ചയായിട്ടും കുപ്പൂത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസുകാരുണ്ട്. അവർക്കൊന്നും ഈ ഒരു വാർത്ത ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നിരുന്നാലും ശരി, മണ്ണാർക്കാടിലെ സെമി ഫൈനലിൽ നിന്നും അവർ പുറത്തു പോയിരിക്കുകയാണ്. ഫൈനൽ എന്ന സ്വപ്നം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ ഗോൾ സ്കോറുമാടി കേട്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി. ഇങ്ങനെയുള്ളൊരു തോൽവി അവർ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. ഇന്ന് തീർച്ചയായിട്ടും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനായിട്ടാണ് അഭിലാഷ് എഫ് സി കുപ്പൂത്തിന് കളി നടക്കുന്നത്. ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ് ആ കളി. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഇന്നത്തെ കുപ്പൂത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. മലപ്പുറത്തിനെ മലർത്തിയടിക്കാനുള്ള സ്ക്വാഡ് കുപ്പൂത്തിൻ്റെ കയ്യിലുണ്ട്. എന്നിരുന്നാലും ഈ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസങ്ങളിലുള്ള തോൽവി അവർക്ക് ഇന്നത്തെ കളിയും പാടി ബാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.